Hello guys, welcome back to YouTube channel.
Hello guys, ഇന്ന് നമ്മളൊരു കാൻഡി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്നലെ ഗ്രോസറി പോയപ്പോൾ കുറച്ച് കാൻഡിയും കൂടിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം അത് ഷോർട്ടാക്കിയിട്ട് ചെയ്ത കുറേ കുറേ കുറച്ചധികം ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടി പറ്റില്ല. അപ്പോൾ അത് ഒരുമിച്ചൊരു ഫുൾ വീഡിയോ ആക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഓരോ കാൻഡീസായിട്ട് കാണിച്ചു തരാം കേട്ടോ.
ആ ഞാൻ ഇതാക്കി. ഓ കുറേ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ഇത് ട്രൈ ചെയ്യാം കേട്ടോ.
ഇതെന്ത് കാൻഡിയാ?
ടൂത്ത് പേസ്റ്റ് candy കേട്ടോ. അതിന്റെ ഫസ്റ്റ് നമ്മൾ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ആക്കണം.
ഇതാണ് ടൂത്ത് പേസ്റ്റ് കാൻഡി.
അപ്പൊ അത് പുറത്തോട്ട് വരും. ഇഷ്ടമായിട്ടോ? അമ്മ അമ്മ
കാണിച്ചു തരാം. കണ്ടോ, ടൂത്ത് പേസ്റ്റിൻ്റെ ഷേപ്പാണ്. ജസ്റ്റ് ഇവിടെ നമ്മൾ ഇതിങ്ങനെ ഇവിടെ ഒരു ജെല്ലി പോലത്തെ ഒരു സംഭവം വരും. ഇതാണ് കാൻഡി കേട്ടോ. നമ്മൾ ഇതിങ്ങനെ കഴിക്കാം.
നോക്ക്, ഇവിടെ വന്നാ.
നെക്സ്റ്റ് വരുന്നത് കണ്ടോ, Coca Cola candy. Coca Cola candy ഇത് നമുക്ക് നോക്കാം കേട്ടോ.
ഇത് ഓ ഓ കുറെ വന്നു.
കോളയുടെ ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
എനിക്ക് തോന്നുന്നത് ചുയം കാണുന്നു.
ഗമ്മാണത്. അപ്പൊ ഇതൊരു ഗം കാൻഡിയാണ് കേട്ടോ.
ആ
അത് കഴിച്ചു കഴിഞ്ഞാൽ തുപ്പിക്കളയാണ്. പിന്നെ അടുത്തത് നമുക്ക് ഇത് ട്രൈ ചെയ്യാം.
മാഷ്മെല്ലോ എനിക്ക് തോന്നുന്നു.
മാഷ്മെലോൻ്റെ ടൈപ്പാന്ന് തോന്നുന്നു കേട്ടോ.
മാഷ്മെല്ലോ അല്ല, ഗമ്മിയാ. ഗമ്മിയ കേട്ടോ. മാഷ്മെല്ലോയുടെ പോലെ ഉണ്ട്, പക്ഷെ ഗമ്മിയാ.
കാണുമ്പോൾ മാഷ്മെലോൻ്റെ പോലെ ഉണ്ട്, പക്ഷെ ഇത് ഗമ്മിയാണ് കേട്ടോ.
ആ നല്ല ഇഷ്ടമായിട്ട്.
പിന്നെ ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള കാൻഡിയാ കേട്ടോ. ഇത്
ഷോ ക്യാൻഡി എനിക്ക് മര്യാദക്ക് പറയാൻ പറ്റില്ല. കിട്ടില്ല,
ഒരു പൈപ്പ് പോലെ ഉണ്ട്, അതിലിങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുക. കണ്ടോ, ഞാൻ ബ്ലൂ എടുക്കാൻ ഇതൊക്കെ
കിട്ടണ്ട കേട്ടോ.
ടേസ്റ്റിയാണ്. എനിക്കിഷ്ടമായി, രസമുണ്ട് കേട്ടോ,
എനിക്ക്
ടേസ്റ്റ് ഉണ്ട്.
കേട്ടോ.
കഴിഞ്ഞു. ഇനി അടുത്തത് വേറൊരു കാൻഡി കേട്ടോ, ജെല്ലി ബെറി എന്നാണ് കേട്ടോ, സ്ട്രോബെറിയുടെ. നോക്കാം, നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. റെഡ് കളർ സ്ട്രോബെറിയുടെ ടേസ്റ്റാണ്,
കുഴപ്പമില്ല.
നല്ലതാണ്. പിന്നെ അടുത്തത് ഇത് നോക്കിയേ, ഇത് കാണിച്ചു കൊടുത്താ ഓപ്പൺ ചെയ്യും.
ഇതിൻ്റെ കൂടെ എന്തൊക്കെ ഒരു സാധനം ഉണ്ട് കേട്ടോ, പൊടി പോലത്തെ എന്തോ സാധനം. കുഴപ്പമില്ല.
ഇതിലെന്തോ ഉണ്ട് കേട്ടോ,
എന്തോ ഒരു പൊടി പോലത്തെ ഇതിലിട്ടിട്ട് കഴിക്കാനുള്ളതാന്ന് തോന്നുന്നു.
ഷുഗറാ തോന്നുന്നു കേട്ടോ,
ഇതിലിട്ടൊക്കെ കുഴപ്പമില്ല.
ഷുഗർ പൗഡറാന്ന് തോന്നുന്നു.
ഇതിലിട്ടിട്ട് തിന്നാൻ നല്ല രസമുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ.
നീ കഴിച്ചതാണ്? ഞാൻ കഴിക്കുന്നത് നീ കഴിച്ചോ?
കുഴപ്പമില്ല.
ഇനി അടുത്തത് ഇതെന്ത് കാൻഡിയോ?
ആ ജെല്ലിയാന്നാ തോന്നുന്നു.
ഒരേ ടൈപ്പൊക്കെ തന്നെ, വെവ്വേറെ കളർ വെവ്വേറെ ഷേപ്പാന്നൊക്കെ ഉള്ളൂ. ഇത് ഇതും ജെല്ലിയാ,
അടുത്ത നമ്മൾ എടുക്കാൻ പോകുന്ന പെൻസിൽ ക്യാൻഡിയാണ്.
പെൻസിൽ കാൻഡി. ഓപ്പൺ ചെയ്തേ.
ഇതിൻ്റെ അടുത്ത് ഒരു സാധനം കേട്ടോ, കേട്ടോ കാണിച്ചു തരാം.
ക്രയോണിൻ്റെ ടൈപ്പാണ് കേട്ടോ.
കേട്ടോ, പല കളറുണ്ട്.
ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഓ, ഇതൊക്കെയറിയാം.
കുഴപ്പമില്ല.
ഒന്നും ഇത് പബ്ലിക്കാണോ?
ഇത് ഗമ്മാന്ന് തോന്നുന്നു. ഗമ്മ
കുറേ ഉണ്ട്.
ഗമ്മ. നമ്മൾ ഓൾമോസ്റ്റ് നമ്മളെ candies ഇവിടെ കഴിഞ്ഞുണ്ട്. നല്ല കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് candies. നമ്മൾ ഭയങ്കര ഡൗട്ടായിട്ടാണ് വാങ്ങിയത്, ടേസ്റ്റ് ഉണ്ടാവോ എന്താണെന്ന് അറിയില്ലല്ലോ. പക്ഷെ മേടിച്ചതൊക്കെ നല്ല candies ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അല്ലേ അച്ഛാ? ഞങ്ങളെ ക്യാൻഡി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഞാനും കൂടെ പറയട്ടെ, അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.